അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തന്നല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായ സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഇങ്ങക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാൻ വന്നു കേട്ടോ. സ്വലാത്ത് നിങ്ങൾ മേ ബി മുമ്പൊക്കെ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഈ ഒരു സ്വലാത്തിൻ്റെ ഫലങ്ങൾ, മഹത്വങ്ങൾ, ഗുണങ്ങൾ, ബെനിഫിറ്റ്സ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ ചില ആളുകളുടെ അനുഭവങ്ങളൊക്കെ ഷെയറും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാളുടെ ഒരു അത്ഭുത അനുഭവം, ശരിക്കും അത്ഭുത അനുഭവം എന്ന് പറയുന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. കാരണം ശരിക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ആണെങ്കിലും ഈ സ്വലാത്തിൻ്റെ മുമ്പിൽ വളരെ ചെറുതാണ്. എന്നാലും നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആകുക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആകുക എന്ന ഒരു എയിമോട് കൂടെയാണ് ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രിയരെ, ഈ പറയാൻ പോകുന്ന സ്വലാത്തുണ്ടല്ലോ, ഇതിൻ്റെ പേര് സ്വലാത്തുൽ ഫാത്തിമിയ എന്നാണ്. ഫാത്തിമിയ സ്വലാത്ത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കരളിൻ്റെ കഷ്ണമായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മഹദി അവർകളിലേക്ക് ചേർക്കപ്പെടുന്ന സ്വലാത്ത് എന്ന് മഹാന്മാർ വിശേഷിപ്പിച്ച ഒരു അത്ഭുത സ്വലാത്ത്, അതാണ് സ്വലാത്തുൽ ഫാത്തിമിയ. ചെറിയ സ്വലാത്താണ്, കുഞ്ഞു സ്വലാത്ത്. പക്ഷേ ഉണ്ടല്ലോ, ഇതിലൂടെയൊക്കെ എത്ര ഫലങ്ങളാണ് ഓരോരുത്തർക്ക് ലഭിക്കുന്നത് അറിയോ? എത്ര ആളുകളാ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്തൊക്കെ ചെല്ലണ അറിയോ? ഒരുപാട് ആളുകളുടെ നിത്യ വിറുതുകളിൽ, ഔറാദുകളിൽ, അവർ ചെയ്യുന്ന കാര്യങ്ങളിലെ ഒരു പ്രത്യേക അമലും കൂടെയാണ് ശരിക്കും ഈ സ്വലാത്തുൽ ഫാത്തിമിയ എന്നുള്ളത്. ഇതറിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഇതിലൂടെ ഫലം ലഭിച്ചവർക്ക് ഒരു നിലക്കും അവരുടെ മരണം വരെ അവരിത് കൈവിടൂല. അത്രക്കും ബെനിഫിഷ്യലാണ്, അത്രക്കും യൂസ്ഫുള്ളാണ് ശരിക്കും ഈ സ്വലാത്തുൽ ഫാത്തിമിയ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയാണ്ട് സ്വലാത്ത് പറഞ്ഞുതരാം. അള്ളാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, ഇതാണ് സ്വലാത്ത് കേട്ടോ. അള്ളാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, സ്വലാത്തുൽ ഫാത്തിമിയ. സ്വലാത്തുൽ ഫാത്തിമയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ മുമ്പ് ചെയ്തപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ ഒരാൾ ചെയ്ത കമൻറ്റാണ് ഞാൻ ഈ പറയുന്നത്. അൽഹംദുലില്ലാ, ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് എനിക്ക് 11 വർഷങ്ങൾക്ക് ശേഷം ഒരു മോനെ കൂടെ കിട്ടിയത്. മാഷാ അല്ലാ, അള്ളാഹു സ്വാലിഹായ സന്താനമാക്കി മാറ്റട്ടെ. നമ്മുടെ എല്ലാവരുടെയും മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കുട്ടി ഉണ്ടാവാൻ പോലും ഈ സ്വലാത്ത് നമ്മളെ സഹായിക്കും. മക്കളില്ലാത്തവർക്ക് മക്കളെ, ജോലിയില്ലാത്തവർക്ക് ജോലി, സമാധാനമില്ലാത്തവർക്ക് സമാധാനം, സന്തോഷമില്ലാത്തവർക്ക് സന്തോഷം. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ വേണോ അതൊക്കെ ശരിക്കും ഈ സ്വലാത്തിലുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസമാണ് മെയിന്. വിശ്വാസം ഉണ്ടെങ്കിൽ ലഭിക്കാത്തതായിട്ടൊന്നുമില്ല ഇൻഷാ അള്ളാഹ്. അതാണ് സ്വലാത്തുൽ ഫാത്തിമിയ. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. അള്ളാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.